ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കാൻ പോവുകയാണ്. ഇവിടെ മോദിയെ വീണ്ടും അധികാരത്തിലേറ്റുന്നത് സൂക്ഷിച്ചു വേണമെന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് മോദിയെ പൊളിച്ചെടുക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ രാഷ്ട്രീയ പരിസരങ്ങളും കൃത്യമായി വിലയിരുത്തിയതിനു ശേഷമാണ് ഇനിയും മോദിയെ അധികാരത്തിലേറ്റിയാൽ അത് അപകടമാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും രൂക്ഷമായി വിമർശിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ the guardian ചില കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്, പ്രതിപക്ഷ നേതാക്കളെ ഇ ഡിയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നത്, ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് ലഭിച്ച പണം തുടങ്ങിയവ എടുത്തു പറഞ്ഞാണ് ഗാർഡിയൻ എഡിറ്റോറിയലിലെ കനത്ത വിമർശനം. തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് വിമർശിക്കുന്ന എഡിറ്റോറിയൽ അദ്ദേഹത്തിന് വീണ്ടും ഒരവസരം നൽകുന്നതിനെ കുറിച്ച് ജനങ്ങൾ നന്നായി ആലോചിക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മോദിക്ക് ഭയമുണ്ടെന്നും അതിനാലാണ് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതെന്നും ഇന്ത്യയുടെ സാമ്പത്തിക അസന്തുലിതാവസ്ഥ കൊളോണിയൽ കാലത്തേതിനും വർദ്ധിച്ച അവസ്ഥയിലാണെന്നും ഗാർഡിയൻ നിരീക്ഷിക്കുന്നു. തന്റെ വീഴ്ചകൾ മറച്ചുവെക്കാനായി ഹിന്ദി വർഗീയത ആളിക്കത്തിച്ചാണ് മോദി അധികാരത്തിൽ തുടരുന്നതെന്നും ഗാർഡിയൻ വിമർശിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേട്ടത്തിനൊപ്പം എത്തും അത്. ഫലം എന്തു തന്നെയായാലും തോൽക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യമായിരിക്കും. സ്വയം വിമർശനത്തിന് തയ്യാറായ ആളാണ് നെഹ്റു. എന്നാൽ മോദി പ്രതിപക്ഷത്തിന്റെ വിമർശനം പോലും ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയുള്ള നേതാവല്ല. ഗാർഡിയൻ എഡിറ്റോറിയത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതാണിത്. ക്രിസ്റ്റഫർ ജെഫ്രിലോട്ട് ഗുജറാത്ത് അണ്ടർ മോദി എന്ന പുസ്തകത്തിൽ എഴുതിയതുപോലെ ഇത്തരം സംഘങ്ങളെ തടയാൻ ഒരു ബഹുജന മുന്നേറ്റത്തിന് മാത്രമേ സാധിക്കൂ. ഹിന്ദുമതത്തിന്റെ അധികാര ശ്രേണികളെ വെല്ലുവിളിക്കുന്ന പ്രാദേശിക സാംസ്കാരിക സ്വത്വത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ മുന്നേറ്റം നടക്കുന്ന ദക്ഷിണേന്ത്യയിൽ മോദി ജനപ്രിയനല്ല. നല്ല ആരോഗ്യ, വിദ്യാഭ്യാസ, ദാരിദ്ര്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളും മികച്ച സാമ്പത്തിക സ്ഥിതിയും നിലനിൽക്കുന്ന തമിഴ്നാട്ടിലാണ് മോദിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത്. ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങളാണിത്. ജനസാന്ദ്രത കൂടിയ ഉത്തരേന്ത്യയിൽ പുരോഗതിയുടെ അഭാവം മറയ്ക്കാൻ ബി ജെ പി ഹിന്ദുമതത്തെ തീവ്രമായി ഉപയോഗിക്കുന്നു. ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ പ്രധാന എതിരാളികളിൽ ഒരാളായ അരവിന്ദ് കെജ്രിവാൾ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ദക്ഷിണേന്ത്യൻ മാതൃക നടപ്പിലാക്കാൻ ശ്രമിച്ചയാളാണ്. അദ്ദേഹം കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ത്യൻ വോട്ടർമാർ ഇത് മോദിയുടെ ആത്മവിശ്വാസത്തെക്കാൾ അദ്ദേഹത്തിന്റെ അരക്ഷിതാവസ്ഥയുടെ അടയാളമായി കണ്ടേക്കാം തുടങ്ങി മോദിയെ അധികാരത്തിലേറ്റുന്നത് എന്തുകൊണ്ടും തടയണമെന്നാണ് the garden പറഞ്ഞു വെക്കുന്നത്.